അടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പാനലിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുമ്പോൾ അത് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ട മാത്രം ഉത്തരവാദിത്തമല്ല, ആ പാനലിലെ അംഗം കൂടിയായിരിക്കണം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ന് കൃത്യമായി ഉത്തരവിട്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന. അതോടുകൂടി ഇടുത്തി പോലെ, മൂട്ടിൽ തീ പിടിച്ച പോലെ പ്രധാനമന്ത്രിയും കൂട്ടരും ഛിന്ന ഭിന്നമായി ഓടിയിറങ്ങുന്ന പോലെ സ്ഥലം വിടുന്നു, കളം വിടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നാളിത്രയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തുന്ന രീതിയാണ് കഴിഞ്ഞ കാലയളവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ അവലംബിച്ചത്. 1961-ലെ തെരഞ്ഞെടുപ്പ് ചട്ടത്തെ തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് അതിനകത്ത് വെള്ളം ചേർത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കലായിരുന്നു പ്രധാനമന്ത്രിയും കൂട്ടരും ചെയ്തത്. 1961-ലെ 93(2)(a) അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഭേദഗതി ഉണ്ടാക്കിയിരിക്കുന്നു നിയമ മന്ത്രാലയം. വെബ്കാസ്റ്റിങ്ങും CCTVയും അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തമായി അതിനകത്ത് ഭേദഗതി ചെയ്തുകൊണ്ട് അവിടെ സുപ്രീം കോടതിയെ പോലും വിഡ്ഢിയാക്കുന്ന രീതിയാണോ അവലംബിച്ചതെന്ന വലിയ ചോദ്യം ചീഫ് ജസ്റ്റിസ് ചോദിക്കുമ്പോൾ പ്രധാനമന്ത്രി ഇളിഭ്യനാവുകയാണ്. 961-ലെ ചട്ടത്തെ ഭേദഗതി ചെയ്യാൻ എന്തായിരുന്നു ഇത്ര തിടുക്കം? പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഹരിയാനയിലെ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിവരാവകാശ നിയമപ്രകാരമുള്ള മുഴുവൻ ഡീറ്റെയിൽസും നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഭേദഗതി ഉണ്ടാക്കി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷിക്കാം എന്ന് വിചാരിച്ചത്. കൃത്യമായി പറഞ്ഞാൽ പടിയിറങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനായ രാജീവ് കുമാറിനെ കുരുക്കാൻ മാത്രം കഴിവുള്ള, അത്രയ്ക്ക് പ്രാപ്തിയുള്ള നേതാവാണ് പ്രതിപക്ഷ നേതാവെന്ന ബോധ്യമാണ് പ്രധാനമന്ത്രിയെ കൊണ്ട് ഈ വലിയ കളികൾ കളിപ്പിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് മറുപടി കൊടുത്തേ പറ്റൂ എന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വാദമുഖത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ ആകെ ചരമേറ്റ രീതിയിൽ ഇരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അവസ്ഥയാണ് ഇതൊന്നൊക്കെ കൃത്യമായി മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായി വാസ്തവത്തിൽ ചതിക്ക് കിട്ടിയ മറുപടി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചട്ടത്തെ ഭേദഗതി ചെയ്ത നീക്കത്തെ കേന്ദ്രമുടൻ പിൻവലിക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശം വരും എന്ന് വളരെ വ്യക്തം. അതിനുവേണ്ടിയാണ് രാഹുൽ ഗാന്ധി വീണ്ടും ഹർജി സമർപ്പിച്ചിരിക്കുന്നത്.